ഹലോ ഡിയേഴ്സ്, എൻ്റെ ബേക്കിംഗ് ലൈഫിലെ ഏറ്റവും മോശപ്പെട്ടൊരു ദിവസമായിരുന്നു കേട്ടോ. ഏറ്റവും മോശപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ വിഷമിച്ച് കരഞ്ഞൊരു ദിവസമാണ്. നമുക്ക് പറയാൻ പറ്റത്തില്ല എന്താ സംഭവിക്കുകയെന്ന്, ലൈഫിൽ എന്താ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളുടെ ഈ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് തന്നെ മറ്റുള്ളവരുടെ സന്തോഷവും കൂടി നമ്മളുടെ ഈ ഒരു പ്രൊഫഷനിലുണ്ട്. നമ്മൾ ഓരോ കേക്ക് ചെയ്യുന്നതും മറ്റൊരാളുടെ ഒരു സ്പെഷ്യൽ ഡേക്ക് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അവരുടെ ഒരു സന്തോഷം കൂടി നമ്മളുടെ ഈ ഓരോ കേക്കിലുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും ഒരു റെസ്പോൺസിബിലിറ്റി കൂടി നമ്മൾ ഏറ്റെടുത്തിട്ടാണ് നമ്മൾ ഓരോ കേക്കും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഞാൻ ജീവിതത്തിലൊരിക്കലും ഇനി ഇതുപോലെ പോയിട്ട് ഇതിൻ്റെ പകുതി പോലും ഒരു വിഷമം ഉണ്ടാവരുതേന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോകുന്നൊരു ദിവസമാണ്. അത്രയും മോശപ്പെട്ടൊരു ദിവസമായിരുന്നു. രണ്ടാഴ്ച മുന്നേ ആണ്, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് രണ്ടാഴ്ച മുന്നേ ആണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതായത് നമ്മളുടെ ആർത്തലച്ച് പെയ്ത ആ ഫസ്റ്റ് മഴ, ആ ചൂടിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് മഴ കിട്ടി. ഞങ്ങൾക്കിവിടെ ഫസ്റ്റ് മഴ കിട്ടുന്നത് നല്ല ആർത്തലച്ച് പെയ്തൊരു മഴയായിട്ടാണ് കേട്ടോ. അന്നത്തെ ദിവസമാണ് എനിക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അത് എല്ലാം കുറേയൊക്കെ എന്താ പറയുക, ദൈവത്തിൻ്റെ കരുതലുണ്ടെന്നും പറയാം, അതും സംഭവിച്ചിട്ടുണ്ട്. അതായത് സാധാരണ രീതിക്ക് ഞാൻ കേക്ക് ഫ്രോസ്റ്റ് ചെയ്യുന്നത്, അതായത് ഫൈനൽ ഫിനിഷിങ് ചെയ്യുന്നത് കേക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു 2 അവേഴ്സൊക്കെ മുന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ എന്തോ ഒരു ദൈവഭാഗ്യത്തിന് എനിക്ക് തോന്നി, അതായത് ഒരു 2:30 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നേരത്തെ ഒന്ന് ചെയ്ത് വെച്ചേക്കാം, ഫ്രീ ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതങ്ങനെ ചെയ്തു വെച്ചപ്പോഴേക്കും ക്രീം രണ്ടെണ്ണത്തിനുള്ളതേ തികഞ്ഞുള്ളൂ. ഇപ്പോൾ ഞാൻ കാണിച്ച രണ്ടെണ്ണത്തിനുള്ളതേ തികഞ്ഞുള്ളൂ. അപ്പോൾ ഞാൻ ബാക്കി രണ്ടെണ്ണത്തിനുള്ളത് കൂടെ അടിച്ചു വെച്ചു കേട്ടോ. ഇതിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നല്ലോ നമുക്ക്. അപ്പോൾ പെട്ടെന്നാണ് നല്ല കാറ്റ് വരുന്നത്. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റ്. വീഡിയോ കണ്ടപ്പോൾ എത്ര തോന്നിയെന്ന് എനിക്കറിയത്തില്ല, നല്ല കാറ്റായിരുന്നു. അപ്പോൾ ഒരു ഷോർട്ട് സൈഡൊക്കെ ഇടാമെന്ന് കരുതിയിട്ട് എടുത്ത വീഡിയോയാണ്. പക്ഷെ അതിങ്ങനെ ഇടേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഈ കാറ്റ് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ നല്ല കാറ്റെന്ന് വെച്ചാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്രയും കാറ്റാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കരണ്ടിൻ്റെ വഴിക്ക് പോയിട്ടോ. പിന്നെ കരണ്ട് വന്നില്ല. പിന്നെ കരണ്ട് വരുന്നത് 7:45 8 മണി സമയത്താണ് പിന്നെ കരണ്ട് വരുന്നത്. ഇത് പോകുന്നത് 5 മണി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. 5 മണിയോ 5:30 ആ ഒരു സമയത്ത് എപ്പോഴാണ് ഇത് പോകുന്നത്, കരണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ക്രീം ചെയ്ത് വെച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഈ 4 കേക്കും ഫൈനൽ ഫിനിഷിങ് പോലും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. നമ്മളുടെ കുമ്പളങ്ങി ഫുള്ളായിട്ട് കരണ്ട് പോയതാണ്. എനിക്കൊരു വേറെ എവിടെയെങ്കിലും പോയി ക്രീം അടിക്കാൻ പോലും എനിക്ക് പറ്റത്തില്ലായിരുന്നു. ശരിക്കും അത് എന്നെ ദൈവം കാത്തതാണെന്ന് ഞാൻ പറയും.
പിന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ 4 കേക്കാണെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം കറണ്ടില്ല. ഞാൻ ആ ഒരു നമ്മളുടെ ഫ്ലാഷ് വെച്ചേക്കുവാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പ്രാണി വരുമ്പോൾ അമ്മ വേറൊരു ഫോൺ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് ആ പ്രാണീനെ എല്ലാം കൊണ്ടുകൊണ്ട് പോകുന്നുണ്ട്. അതൊക്കെ ഒരു സമയമായിരുന്നു. പറയുമ്പോൾ തന്നെ എനിക്കെന്തോ പോലെ തോന്നുന്നുള്ളൂ. അത്രയും ഞാൻ വിഷമിച്ചൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ 4 കേക്കിലും ഓരോ സംഭവങ്ങളുണ്ടായിരുന്നു. 2 കേക്കിൽ നോൺ എഡിബിൾ പ്രിൻ്റ് ഉണ്ടായിരുന്നു, ഒരു കേക്കിൽ എഡിബിൾ പ്രിൻറ്റും വേറൊരു കേക്കിൽ ചോക്ലേറ്റ്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വാങ്ങിക്കാനായിട്ട് എഡിബിൾ പ്രിൻ്റ് കിട്ടുന്നത് 10 കിലോമീറ്റർ അപ്പുറം പോകണം. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ അങ്ങോട്ടേക്ക് വിട്ടു കേട്ടോ. പുള്ളി അവിടെ കുടുങ്ങിപ്പോയി. നല്ല മഴ പെയ്തു. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്തു. പുള്ളി കുടുങ്ങിപ്പോയി അവിടെ. ഈ 4 കേക്കിൽ ഒരെണ്ണം പോലും എനിക്ക് ഡെലിവറി ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഇവിടെ മഴയാണെന്ന് പറഞ്ഞാൽ വല്ല ഓട്ടോ പിടിച്ച് പോകാമെന്ന് പറഞ്ഞാലും ഈ കേക്കിൽ വെക്കേണ്ട ഐറ്റംസ് ഇല്ലാതെ എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല, കൊടുക്കാൻ പറ്റത്തില്ല. പ്ലെയിൻ കേക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. ഈ ഒരു കേക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കേക്കെന്ന് പറയുന്നത് ടേബിൾ സെറ്റിംഗ് ആണ്. ഇതിൽ എല്ലാത്തിലുമുള്ള എന്തെങ്കിലും ഒരു സംഭവം ഹസ്ബൻഡിൻ്റെ അടുത്താണ്. പുള്ളി ഇവിടെ വന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്തത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പുള്ളി അവിടെ കുടുങ്ങിപ്പോയി. എൻ്റെ ദൈവമേ, എന്നെ ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, കസ്റ്റമേഴ്സ് വിളിക്കുവാണ്, കേക്ക് കൊണ്ടുവരുന്നില്ലേ കൊണ്ടുവരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. ഞാൻ എന്ത് ചെയ്യും, എന്ത് പറയും, എനിക്കൊന്നും പറയാനില്ല. കറണ്ട് ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞു, ഇതുപോലെയാണെന്നൊക്കെ കാര്യം പറഞ്ഞു, അത്രേ എനിക്ക് പറയാൻ പറ്റിയുള്ളൂ. പിന്നെ ഒരു വിധത്തിൽ പുള്ളി എത്തിയിട്ടോ, ഇവിടെ വന്നു, നനഞ്ഞ് കുളിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നിട്ടാണെങ്കിലും നല്ലോണം വൈകി, ശരിക്ക് വൈകി. പിന്നെ ഓരോരുത്തർ ഇപ്പോൾ വീട്ടിലുള്ള ഓരോരുത്തരായിട്ട് നിന്ന് ആ പ്രിൻറ്റുകളെല്ലാം അവിടെ ഇവിടെ ഇരുന്ന് വെട്ടി, കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളാണല്ലോ, അപ്പോൾ അതെല്ലാം വെട്ടി ഞാൻ ആ ടൈമിൽ ചെയ്ത് വെക്കേണ്ട ഇപ്പം ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ എല്ലാം ചെയ്തു വെച്ചു. ആദ്യം നമ്മൾ ഫോട്ടോ പ്രിൻ്റ് കേക്ക് ചെയ്തു, അതുമായിട്ട് ബ്രദറിനെ വിട്ടു. അങ്ങനെ അങ്ങനെ ഭയങ്കര സ്പീഡിൽ. ഇപ്പം ഈ ഒരു ടൈമിൽ കറണ്ട് വന്നിട്ട്, ഇതിപ്പോൾ കറണ്ട് വരുമ്പോഴേക്ക് 7:45 എന്തോ കഴിഞ്ഞിട്ടുണ്ട്. 6:30-ക്കും 7 മണിക്കും കൊടുക്കേണ്ട കേക്ക്സ് ഞാൻ കൊടുത്ത് തീർക്കുന്നത് 8 മണി 8:15 കഴിയുമ്പോഴാണ് കേട്ടോ. ഞാൻ ജീവിതത്തിൽ മറക്കാത്തൊരു ദിവസമാണ്. എൻ്റെ കസ്റ്റമേഴ്സിന് സത്യമായിട്ട് എൻ്റെ കസ്റ്റമേഴ്സിന് ഒരുപാട് ക്ഷമയുണ്ടെന്ന് ഞാൻ പറയും കേട്ടോ.
ഒരു ഹോം ബേക്കറിനും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുതെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു പോവാണ് കേട്ടോ. ഇപ്പോൾ മഴ നമുക്കറിയാം, മഴയുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും നേരത്തെയും എല്ലാം റെഡിയാക്കിയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് ഡേ മഴ വന്നപ്പോഴേക്കും എനിക്ക് ഇത്രയും വലിയൊരു പണിയുമായിട്ടാണ് വരുന്നതെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല കേട്ടോ.